Amma president സ്ഥാനത്ത് നിന്നും mohanlal രാജിവെച്ചു എന്ന വാർത്ത മലയാളി സിനിമാ ആസ്വാദകർ ഏറെ ഞെട്ടലോടെയാണ് കേട്ടത്. hema committee report പുറത്തു വന്നതിനു പിന്നാലെ നിരവധി നടികളാണ് ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. ഇതോടെയാണ് അമ്മ സംഘടനയിൽ നിന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിടാനും തീരുമാനമായത്. ഇതിനിടെ നടി usha അവർ നേരിട്ട പ്രശ്നങ്ങളും സിനിമയിലെ പ്രതിസന്ധികളെക്കുറിച്ചും വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. പൊതുവെ പല സ്ത്രീകളും ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ മടിക്കും. എന്നാൽ റിപ്പോർട്ട് വന്നതോടെ എല്ലാവർക്കും മനസ്സ് തുറക്കാൻ അവസരം ലഭിച്ചു. എന്നിട്ടും ഭയപ്പെട്ടാണ് പലരും നിൽക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രമുഖ നടന്മാരുടെ ഫാൻസ് മോശം രീതികളിൽ കമന്റുകൾ ഇടുന്നുണ്ടെന്നും നടി usha വ്യക്തമാക്കി. മറ്റു ചില കാര്യങ്ങൾ കൂടെ usha തുറന്നു പറയുകയാണ്. തനിക്ക് കാര്യങ്ങൾ തുറന്നു പറയാൻ യാതൊരു മടിയുമില്ല. അതിനാൽ തന്നെ ഇത്തരം വിഷയങ്ങൾ തുറന്നു പറയാൻ മറ്റുള്ളവരുടെ സഹായവും ആവശ്യമില്ല. തന്റെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ കാര്യങ്ങൾ ഒരു അഭിമുഖത്തിനിടെ പറഞ്ഞിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ ഫാൻസ് അസോസിയേഷന്റെ ആളുകൾ വന്ന് വളരെ മോശം കമന്റുകളാണ് ചെയ്തത്. എന്നാൽ ഭർത്താവും സഹോദരന്മാരും പറഞ്ഞത് ഇതൊന്നും കണ്ട് പേടിക്കണ്ട എന്നായിരുന്നു. ഈ തവണ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിങ്ങിന് പോയപ്പോൾ നിരവധി താരങ്ങൾ ആ തുറന്നു പറച്ചിൽ നടത്തിയതിന് അഭിനന്ദിച്ചിട്ടുണ്ട്. അതിനാൽ പേടിയുമില്ല. വീണ്ടും പ്രതികരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ ഒതുക്കാൻ പലരും ശ്രമിച്ചു. പവർ ഗ്രൂപ്പാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഒരു കൂട്ടം ആളുകളാണ് അതിന് പിന്നിൽ. അവരാണ് തീരുമാനിക്കുന്നത് ഇവിടെ ആരൊക്കെ വാഴണമെന്നും ആരൊക്കെ വീഴണമെന്നും. പണ്ട് കൂടുതലും തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടായിരുന്നു സിനിമ ഉണ്ടായിരുന്നത്. ആ സമയത്ത് ചെറിയ വർഗീയതയുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ കഴിവുള്ളവർക്ക് അവസരം നിഷേധിച്ചിരുന്നില്ല. സിനിമ എറണാകുളത്തേക്ക് വന്നതിന് ശേഷമാണ് ഇത്തരം ഗ്രൂപ്പുകൾ ഉണ്ടാവുകയും അതിന് ശക്തി ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളതെന്നാണ് തനിക്ക് തോന്നിയതെന്നും usha പറയുന്നു. പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരു മിഥ്യാധാരണയല്ല എന്നും നടി usha വ്യക്തമാക്കി. അതായത് നേരിട്ട് പലരും ഈ കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്നും usha പറഞ്ഞു. തനിക്ക് സിനിമകൾ കുറഞ്ഞ ഒരു സാഹചര്യം വന്നിരുന്നു. എന്നിട്ടും ഒരു സിനിമയുടെ ചർച്ച വന്നപ്പോൾ സുഹൃത്തായ ഒരു നടൻ പറഞ്ഞത് ഒരു നടനെ ഒന്ന് വിളിക്കൂ എന്നാണ്. ആ നടനെ വിളിച്ചാൽ നിനക്ക് ഒരുപാട് അവസരങ്ങൾ ലഭിക്കുമെന്നാണ് ആ സുഹൃത്ത് പറഞ്ഞത്. പക്ഷേ എനിക്കത്തരം ശീലങ്ങളില്ലാത്തതിനാൽ ഞാൻ ആ മാർഗം സ്വീകരിച്ചില്ല. സുഹൃത്തുക്കളുടെ സിനിമകളിലാണെങ്കിൽ ആ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ അവസരമുണ്ടോ എന്ന് ചോദിക്കും. ഇത് ആ പ്രമുഖ നടനെ വിളിച്ച് അപേക്ഷിച്ചിട്ട് കിട്ടുന്ന വേഷം ചെയ്യാൻ സാധ്യമായിരുന്നില്ല എന്നും usha വ്യക്തമാക്കി.